നീ ഇന്ന് സിറ്റിയിലുണ്ടാവോ കണ്ണാപ്പി?
അണ്ണാ ഞാൻ ദേ ഇപ്പൊ ഒന്ന് ഇറങ്ങും അണ്ണാ. എന്ത് പറ്റി അണ്ണാ?
ഇല്ല ഇല്ല, അപ്പൊ പിന്നെ നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല. വേണ്ട വേണ്ട, പൊക്കോ പൊക്കോ.
അണ്ണാ എന്ത് പറ്റി? കാര്യം പറ.
ഇല്ല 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 ഇല്ല.
അണ്ണാ കാര്യം പറ, എന്ത് പറ്റി?
ഇല്ല, ഒരു കാര്യം പ്ലാൻ ചെയ്യാനായിരുന്നു. നീ ഇല്ലെങ്കിൽ പിന്നെ ഞാൻ വേറെ ആരെല്ലാം വെച്ച് പ്ലാൻ ചെയ്യാം.
അണ്ണാ കാര്യം പറ, എന്താണ്?
ഇല്ല.
കാര്യം പറഞ്ഞ.
ഒന്നുമില്ലെന്ന് പറഞ്ഞ പിന്നെ പിന്നെ
അണ്ണാ അണ്ണാ ഒരു ഗിഫ്റ്റ് ഉണ്ട് നമ്മളെ ജങ്കുക്കിന്റെ വക.
എന്ത്?
ജങ്കുക്കിന് അണ്ണന്റെ പെരുത്ത് ഇഷ്ടായി, അപ്പൊ അണ്ണനൊരു ഗിഫ്റ്റ്.
ഇതാണ് ഗിഫ്റ്റ്?
അല്ല അല്ല അല്ല,
ഇതല്ല, നമ്മുടെ ഗ്യാങ്സിലുള്ളയാ.
ആണോ? ഞാൻ ഓർത്ത് പെട്ടെന്ന് ഇതിനെ എടുത്ത് ഇവിടെ കൊണ്ട് വെച്ചത് ജങ്കുക്കിന്റെ ഗിഫ്റ്റാ. എടി, ഞാൻ എപ്പോ വന്നാലും ഇവിടെ രാത്രിയാണല്ലോ, എനിക്കാണെങ്കിൽ ഒന്നും കാണാനും പറ്റത്തില്ല.
അണ്ണാ ഞാൻ ഐഡിയ പറഞ്ഞുതരാം അണ്ണാ. Slash FPS
Better graphics.
Better graphics.
മാറിക്കാം, എല്ലാരും മാറിക്കാം, മാറിക്കാം.
എന്തോ വലിയ വലിയ സർപ്രൈസ് ആണ് കേട്ടോ.
വണ്ടി വരുന്നുണ്ട്, എല്ലാരും ഒന്ന് സൈഡ് നിൽക്കണേ.
അണ്ണാ ഇന്നലെ അണ്ണ എന്തോ പറഞ്ഞതറിയാം, മുട്ട വെച്ചോണ്ട് തരും കേട്ടാ.
ഒരു സംശയമില്ല, അതായിരിക്കും അവൻ കൊണ്ടുവരാൻ പോണതാ.
ആ വണ്ടിയിലൊരു സാധനം, ബാക്കിലൊരു സാധനം, രണ്ട് മുട്ട.
സ്നൈപ്പിന്റെ
അണ്ണാ പക്ഷെ അണ്ണാ ഒന്ന് ആലോചിച്ചണ്ണ, ആടുന്ന മുട്ട കൂടാണ് വിഷയം.
എന്താ?
അല്ലണ്ണ ഓടിക്കുന്ന അനുസരിച്ച് ആടത്തിനാണ് സ്നൈപ്പിന്റെ വാലുണ്ടല്ലോ ഞാൻ.
സൈപ്പിന്റെ വാലങ്ങനെ ആടും.
ഓ അതുപോലെ അണ്ണാ ഇങ്ങനെ ഓടുമ്പോ രണ്ട്
എടാ കൊള്ളാലടാ.
അതെ അണ്ണ മതി.
എടാ വണ്ടി കൊള്ളാലോ.
അണ്ണ ഞാൻ വണ്ടിക്കകത്താണോ ഇരിക്കണേ ഇപ്പോഴും?
ആ അണ്ണന്
ഓ കൊള്ളടാ.
ഇതെങ്ങനെയാണ് ഏ സ്വിച്ച് വെക്കുമ്പോ മുട്ടയൊക്കെ വരുന്നത്? ഏ സ്വിച്ച്
ഞാൻ തരാം തരാം തരാം. എടാ ഞാൻ എന്നാലും എങ്ങനെ വണ്ടിക്കകത്ത് പോണായത്?
പിന്നെ വേറൊരു കാര്യം കൂടെ പറയാൻ പറഞ്ഞു, പ്രീമിയത്തിന്റെ കാശ് അണ്ണാ അടയ്ക്കണം.
അണ്ണാ ഇത് പരുത്ത്.
അണ്ണാ
തൊള്ളേ.
അത് കൊള്ളാം അണ്ണാ.
എടേ, ഇത് കൊള്ളാലോടാ.
വേളൊരു പരുത്തിരുന്ന് പറക്കടാ.
അത് സാധനം കേട്ടാ.
എന്താടാ ഇത്?
പരുന്താ?
എടാ ഇത് കൊള്ളാലേ.
ഹോളോഗ്രാഫിക്സ് ഹോളോഗ്രാഫിക്സ്.
ഞാൻ എന്നാ പോയിട്ട് വരട്ടെ.
ഇത് നോക്കട്ടെ, ഓടിച്ചു നോക്കട്ടെ. പക്ഷെ അതിനൊരു FPS ഇല്ലാത്ത പോലെ ഒരു പ്രശ്നമുണ്ടല്ലേ? അണ്ട അത് കുറച്ച് ലാഗായിട്ട് പറക്കണ പോലെ തോന്നുന്നില്ലേ നിങ്ങക്ക്? പക്ഷെ വണ്ടി കൊള്ളാടാ, വണ്ടി കിട്ടില്ല. ആ ഇത് ഗാങ് വാറായി. ഞാൻ എന്തിനാ ഇത് റിസ്ക് എടുക്കണേ ഗൈസ്? മേളിൽ
പരുന്ത് കൊള്ളാം കേട്ടോ.
ഇതിന് കമന്റ് പറയണ എല്ലാവർക്കും ഞാൻ വാറാവും കേട്ടാ.
വാസനോട് ഇരിക്കണേ.
ഹോളോഗ്രാഫിക് ഏതുണ്ട്? ആ ഓക്കെ ഓക്കെ. പക്ഷെ കൊള്ളാടാ അല്ലേ, നൈസ് അല്ലേ? ഒരു വെറൈറ്റി ഉണ്ട്. പക്ഷെ ഈ വണ്ടി ഉണ്ടോ? വണ്ടിയുടെ സ്പീഡ് നോക്കട്ടെ. 268, 204, 300 അടിക്കാൻ തോന്നുന്നു. ആ 300 കയറി. ആ 300 വരെ മാക്സിമം. വിസിലിംഗ് കൊള്ളാം, നല്ല രസമുണ്ട്. ആ ഹലോ. ആ ബ്രോ, അത് ജങ്കുക്ക് എന്ന് പറയുന്ന ഒരു പുള്ളിയുടെ ഗിഫ്റ്റാണ് ഈ വണ്ടി. പുള്ളി എന്തോ, ഹലോ, പുള്ളി അറിയാതെ തട്ടിയതായിരിക്കും അല്ലേ? ഹലോ
ഹലോ എടാ,
ബ്രോ, അറിയാതെ തട്ടിയതാണോ?
പെട്ടെന്ന് വന്നിട്ട് കണ്ടില്ല.
ആ ആ
നീയോ തീർത്ത് കളി കേട്ടോ ഞാൻ.
ആര്?
അറിയാതെ പറയടാ.
ഓ ഓക്കെ, പ്രശ്നമൊന്നുമില്ല, പറയൂ.
ഓക്കെ ബ്രോ, അറിയാതെ തട്ടിയതാണോ?
ആ അറിയണ്ടേ അറിയണ്ടേ.
Okay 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 okay.
Okay okay.
അവനെ കൊന്നു കളഞ്ഞ പാവം. അവര് തമ്മിലുള്ള ഏക പ്രശ്നം, അവ അറിയാണ്ട് തട്ടിയതല്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇപ്പൊ ഇറങ്ങി ഈ പരുന്തിനെ കൊണ്ട് കൊത്തിച്ചേരെ ഞാൻ, ഒരു സംശയവും ഇല്ല. പരുന്ത് ദൈവമാണ്. ഇത് ഓഫാക്കാൻ പറ്റും എടാ, ഇത് ഓഫാക്കാൻ പറ്റൂടാ മന്ദാരം ഇത്.
തീയടി
ബ്രോ,
ഡബിൾ ടാപ്പ് ചെയ്ത് നോക്കി.
അതൊരു മുതലാണ്, മനസ്സിലായി. ഇനി സാധനം നമുക്ക് ഷോ ഇറക്കാൻ നേരം മാത്രം ഇതാ ഇങ്ങനെ പരുന്തിനെ കൊണ്ടുവരാ, അല്ലാത്തപ്പോ ഇതല്ല. ഈ ഫുൾ ടൈം ഉണ്ടെങ്കിൽ അതൊരു അലമ്പായി പോയേനെ. എന്റെ പമ്പിൽ നിന്ന് തന്നെ പൈസ പെട്രോൾ അടിക്കുന്നു, എന്റെ അക്കൗണ്ടിൽ തന്നെ തിരിച്ചു വരുന്നു. ആ അല്ല അല്ല, ചന്ദ്രന്റെ അക്കൗണ്ടിൽ തിരിച്ചു കയറുന്നു. എടാ ഇത് ഇവിടെ ഇതിനകത്തുനിന്ന് എത്ര രൂപ കിട്ടിയെന്ന് നോക്കട്ടെ. ഇനി സിറ്റി മൊത്തം കാരണം ഉണ്ടെങ്കിൽ ഓരോ സാധനങ്ങളാ ആയിരിക്കും കേട്ടാ ഗൈസ്. ഇനി സിറ്റി മൊത്തം കാരണം ഉണ്ടെങ്കിൽ ഇത് SRR ഒക്കെ ഒരു കുരങ്ങനെ വെച്ചിട്ട് നടക്കണ ആലോചിച്ച് പറയടാ.
അണ്ണാ പറന്ന് എവിടെ എത്തിയണ്ണാ?
ഞാൻ ഇപ്പൊ വരാം, ഞാൻ ഇപ്പൊ വരാടാ.
തിരിച്ചു പോരെ.
Total money earned unit 10 100,000 10,000 lakh 10 lakh crore 10 crore 100 crore 300 crore. Unit 10 100,000 10,000 lakh 10 lakh crore 10 crore. 79 കോടി മുടക്കിയിട്ടുണ്ട്, 300 കോടി തിരിച്ചെത്തി. അപ്പൊ 220 കോടി ലാഭം. ലാഭമല്ല, അതില് ഇത് എത്ര രൂപയ്ക്കായിരുന്നു നമ്മൾ മേടിച്ച? 1000 കോടിക്ക്, 1300 കോടിക്ക്. ഇനി 1000 കോടി ഉണ്ടാക്കണം, അപ്പോഴത്തേനും അടുത്ത ഓപ്ഷൻ വരും. സൂപ്പർ. മുതുക്കിലൊക്കെ പമ്പായിരുന്നെങ്കിൽ പിന്നെ EMSനെ കൊന്നവനെ എന്നൊരു പേര് കേൾക്കാൻ എനിക്ക് താല്പര്യമില്ല. വിട്ട് കളയണം ഞാൻ. ആ വിസിലിങ് അടിപൊളി കേട്ടാ. ജങ്കൊക്കെ കുക്കഡ്. അതെ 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 അതെ. പക്ഷെ ഇവൻ തന്നപ്പോ ഇതിന് ഗ്രാഫിക്സ് ഉണ്ട്, എല്ലാം ഒരഞ്ഞു പോയതാണോ ഇത്? ഇതൊന്ന് റിപ്പയർ ചെയ്ത് നോക്കിയാലോ? ഗ്രാഫിക്സ് മാറ്റ്. ഇപ്പോഴാണല്ലേ ഇത് GT ആയത്.
അന്നേക്ക് പോരെ വാ.
വരുവാ വരുവാ വരുവാ, റിപ്പയർ വരുവാ. പേടിച്ചു പോയി.
ഇതെന്താ?
ഇത് കൊള്ളാം കേട്ടാ.
ഒറ്റ മിനിറ്റ്.
മാറ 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 മാറ.
അണ്ണാ കൊള്ളാം കേട്ടോ.
കൊള്ളാം. ജങ്കൊക്കെ എന്ത്?
അവൻ പോയി, അവൻ സ്കൂട്ടറൊക്കെ എടുത്ത് പോയി.
ജങ്കുക്ക് അവൻ പോയി, ആ സ്കൂട്ടറൊക്കെ എടുത്തു പോയി.
ആ വണ്ടി തന്നിട്ട് പോയോ?
ഓ അവൻ പോയി.
പോയി പോയി.
അവനിങ്ങനെ പ്രശംസ ഒന്നും കേൾക്കുന്ന ഇഷ്ടമല്ല.
ലോലൻ ചത്ത് ഫുഡ് കഴിക്കാണ്ടി ചത്ത്.
ഓ
ദൈവം ഫുഡ് കഴിക്കാതെ ചത്ത്. എന്താ ഇപ്പാർക്കൊക്കെ?
എന്താ ലോല ഇങ്ങനെയൊക്കെ?
എടാ ഞാൻ ഒന്ന് സേവ് ആക്കട്ടെ വണ്ടി, മാറി ഒന്ന് സേവ് ആക്കിട്ട് തരാം.
എന്നാ സേവ് ആക്കട്ടെ അണ്ണന്റെ പേ. എന്നാ പിന്നെ വേറെ ട്വിസ്റ്റ് കൂടെ അവൻ പറഞ്ഞായിരുന്നു പോന്നതിന് മുമ്പേ.
എന്താടാ
അയ്യേ, മുച്ചിരിയാടാ ഇത്.
ആ മാസം 1000 രൂപ അണ്ണ അടയ്ക്കണേന്ന്.
മാസം 1000 രൂപ
മുച്ചിരി.
ഓ പിന്നെ വണ്ടി വണ്ടി.
അയ്യേ.
ഇവിടെ കയറ്റിയാനോ?
ഓ
എടാ ഇതേ, ഇത് എന്റെ സെർവറാ, എന്റെ, മനസ്സിലായ?
ഇതൊക്കെ നാളെ വെട്ടി വരികയാണ്. അണ്ണാ ഞാനിന്ന് കാണും കേട്ടോ. അണ്ണാ എന്ത് പറയാൻ വന്നേ?
ഇതൊക്കെ അടുത്ത സിനിമാറ്റിക്സിൽ ആരുടെയൊക്കെയോ സിനിമാറ്റിക്സിൽ വരാൻ പോണ സാധനമാണ് കേട്ടാ.
ഇത് ഈ ചിറകുള്ളതാടാ.
ഫ്രീ ഫയർ ഈഗിളെന്നോ ഇതാണെന്തോ വണ്ടിയുടെ പേരിട്ടേക്കണവൻ.
ഏത്?
ആ അത് തന്നെ, ഫ്രീ ഫയർ
ഫ്രീ ഫയറാ? ഫ്രീ ഫയർ ചെയ്യണ അവന്
അങ്ങനെ എന്താണ് ഇട്ടേക്കണ പേര്.
ഇതിന്റെ ഇടയ്ക്ക് അത് കളിക്കും. ഒഴിവുള്ള സമയങ്ങളെ ഏതായിരുന്നില്ലേ ഏട്ടന്റെ പരിപാടി?
ഈഗിൾ വിങ്സ്
ഇത് കൊള്ളാം.
Go inside. അത് അങ്ങനെ ഒരു ഓപ്ഷൻ ഇതിനകത്തുണ്ടോ? അള്ളേ, എന്റെ എല്ലാ വണ്ടിയും ഗറാജിൽ. ഞാൻ ഇത്രയും നാളിവിടെ കളിച്ചിട്ട് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു ചേട്ടാ.
എടാ ഇത് അണ്ണനെ ആരോ കൊണ്ടുപോയോ അണ്ണാ? ഏതോ മാമൻ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ.
ഇല്ലടാ, ഞാൻ ഗറാജിനകത്തോട്ട് വന്നതാ. എന്റെ എല്ലാ വണ്ടികളും ഒരുമിച്ചത് കാണാൻ പറ്റിയത് ഇന്നാണ്.
ഓക്കെ
അങ്ങനെ ഒരു ഓപ്ഷൻ ഇവിടെ ഉണ്ടായിരുന്നല്ലേ? അള്ളേ, ദേ നമുക്ക് ഇലക്ട്രിക് വണ്ടി ഇല്ലെന്ന് ഞാൻ ഇന്നലെ വരെ വിശ്വസിച്ചിരുന്നത്. നമുക്ക് ഇലക്ട്രിക് വണ്ടി ഉണ്ടായിരുന്നതാ. ഹോട്ട് വയർ, സ്വന്തം വണ്ടി ഹോട്ട് വയർ ഒക്കെ ചെയ്യണോ? ഓ ഇതിനകത്ത് ഓടിക്കണമെങ്കിലല്ലേ? ഓ ഇതിനകത്തിട്ടേ ഓടിക്കാൻ പറ്റുള്ളൂ. മസ്തു എവിടെ? ആ അത് ശരിയാ, മസ്തു എവിടെ?
വാസന അവിടെ ഇരിക്കുന്നത്?
എടാ ഞാൻ ദാ ഇവിടെ ഇവിടെ ഗറാജിലുണ്ട്. എടാ കണ്ണാപ്പി ഒന്ന് കേറിടാ ജസ്റ്റ്. കണ്ണാപ്പി
അണ്ണാ കേറി, അണ്ണാ കേറി കേറി.
ഒന്ന് കേറിയടാ.
ഇത് അണ്ണന്റെ വണ്ടിയായിരുന്നോ?
അയ്യോ ഇതില് ബാറ്ററി ചാർജ് ഇല്ല.
ആ നേരെ ഇവിടെ ദേ ഇവിടെ ചാർജർ ഉണ്ട്.
എവിടെ?
ദേ അവിടെ മുതുക്ക് വരെ പോണം.
മുതുക്ക് വരെ ഇത് എങ്ങനെ ഓടുവടാ?
അണ്ണാ ഇത് ഞാൻ മുതുക്ക് വരെ അണ്ണൻ എത്തിച്ചെന്ന് അണ്ണൻ എനിക്ക് എന്ത് തരും?
ഞാൻ നിന്നെ ഇനി ഒരു തെറിയും പറയാതെ കണ്ണൻ മോനെ എന്ന് വിളിക്കും.
ആണോ?
ആ
അണ്ണൻ വണ്ടി തന്നെ ഇരുന്നോ, ഞാൻ വണ്ടി ബാക്കി വണ്ടി ഉന്തി ഉന്തി തരാം. അണ്ണ ആക്സിലേറ്റർ തിരിച്ചാൽ മതി.
വാസന ഒരു വിളി കേൾക്കൂല.
ഗിരി ഇപ്പൊ വരാ ഗിരി, ഒരു മിനിറ്റ്, ഒരു ചെറിയൊരു മിഷനിലാണേ. ആ വാ.
ആ,
എന്തേ?
വണ്ടി എടുക്കട്ടെ അണ്ണാ, വണ്ടി എടുക്കട്ടെ.
1002-ലൊന്ന് വരാവോ?
എന്ത് പറ്റി?
ആ, ഒരു സ്വാമികളെ കണ്ടത് ഒരു ധ്യാനം കൂടാനായിട്ടാണ്.
ആ ഒരു ചെറിയ മിഷനില്ല, ഒരു 10 മിനിറ്റ് കഴിഞ്ഞാൽ കുഴപ്പമുണ്ടോ? 10 മിനിറ്റ്, 5 മിനിറ്റ്.
മതി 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 മതി. പുള്ളി തീയിലിരിക്കുക.
ആക്സിലേറ്റർ കൊടുക്കരുത്, ആക്സിലേറ്റർ കൊടുക്കരുത് അണ്ണൻ, അത് മണ്ടത്തരമാണണ്ണാ.
ആ ഓക്കെ.
ആക്സിലേറ്റർ കൊടുക്കരുത്. ആ എന്തൊരു പരിപാടി ഉണ്ടേ അണ്ണാ? വേറൊരു പരിപാടി അണ്ണാ, വേറൊരു പരിപാടി ഉണ്ട്. എന്തോന്നറിയോ അണ്ണാ?
ആ
ഇങ്ങനെ വണ്ടി കയറി ഞാൻ കാണിച്ചു തരാം. അതാ ഒരാളൂടെ വേണം അണ്ണ. വണ്ടി കയറി, വണ്ടി കയറി, വണ്ടി കയറി, വണ്ടി കയറി. നമ്മളെടുത്തോ ഇത്? പക്ഷെ ഇത് നമ്മളെ രണ്ടുപേരും ഒതുക്കണം, മനസ്സിലായോ?
ആ വണ്ടിയെ ലോക്ക് പോലും ചെയ്തിട്ടില്ലേ?
അതൊന്നും പ്രശ്നമില്ല. പിന്നെ ആരും കൊണ്ടുവരാ, പെട്രോൾ ഇല്ലാത്ത വണ്ടി എടുത്ത്.
അതായത് അണ്ണ അവിടെ ചെല്ലുക, അതിൽ പൈസ അടയ്ക്കുക, സാധനം വലിക്കുക, മനസ്സിലായോ? എന്നിട്ട് നേരെ വണ്ടിയിലോട്ട് കയറിയാ മതി.
എന്താ കേട്ടില്ല?
അതാ അണ്ണ അവിടെ ചെല്ലുക, പൈസ കൊടുക്കുക, സാധനം വലിക്കുക,
ആ
എന്നിട്ട് വണ്ടിയിലോട്ട് കയറുക. ഞാൻ അവിടെ കൊണ്ടുവിടാം. എന്താ ഈ സാധനം എടുക്ക എടുക്ക, പള്ളി അങ്ങ് വരെ എത്തും.
ഇത് അവിടെ വരെ
അത് പിന്നെ ഇതൊക്കെ ബഗ്ഗല്ലേ, സീനൊന്നുമില്ല. ഇതൊക്കെ എടുത്ത് പിന്നെ ഇവിടെ എത്ര ഉണ്ടാ ഇറക്കി ഇറക്കാം. അവിടെ കൊണ്ട് കുത്തി വെച്ചാൽ മതി. ഇനി അണ്ണ ആഹാ കയ്യിലുണ്ടല്ലേ, എന്തൊക്കെ സംഭവങ്ങളല്ലേ.
ഇതെന്റെ കയ്യിൽ നിന്ന് പോയി.
അതവിടെ ചെല്ലുമ്പോ എത്തും, സാധനം അവിടെ ചെല്ലുമ്പോ കാണും. നമ്മളിതൊക്കെ ഞാൻ ഇതുപോലെ ഒരു പലേറ്റെ കൊണ്ട് ചാർജ് ചെയ്തല്ലേ ഇവിടുന്ന് വലിച്ച്.
ഇത് എനിക്ക് ബാനല്ലേ ബഗ് എക്സ്പ്ലോയിറ്റ് എന്ന് പറഞ്ഞില്ലേ?
ഈ ബാനൊന്നും കിട്ടില്ല, പെർമനന്റ് ചിലർ പറഞ്ഞു വിടും.
എടാ പന്ന.
ഇതൊക്കെ കുത്തിക്കാണ്,
ഇതെന്റെ സെർവറാടാ.
ഇതൊക്കെ തൊട്ട് കുത്തിക്കാണ്, ഇതൊക്കെ കൊണ്ട് പിടിച്ചത് കാണിക്കുന്നില്ലല്ലേ. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, വേറെ ഐഡിയ ഉണ്ട്, വേറെ ഐഡിയ ഉണ്ട്.
പോടാ.
വാസണ്ണാ
ഒന്നുകൂടെ കയറ്, ഒന്നുകൂടെ കയറണം, ഒന്നുകൂടെ കയറ്,
ഓ പറയടാ പറയടാ. ഇല്ലോ
ഒന്നുകൂടെ കയറ്.
1002 1002 1002.
വരുന്നു. ഒരു 5 മിനിറ്റ് സമയം വേണം, 5 മിനിറ്റ് പെട്ടെന്ന് തരാം.
നമുക്കൊരു 10 മിനിറ്റ് സമയം വേണം.
Okay okay.
അത് ഇനി എന്റെ വേറൊരു ഐഡിയ ഉണ്ട്.
എന്ത്
ഇലക്ട്രിക് can വാങ്ങാൻ കിട്ടും.
ഇലക്ട്രിക് ക്യാനാ?
ഓ ബാറ്ററി can, അണ്ണൻ ബാറ്ററി വാങ്ങുക, നേരെ നമ്മളോട്ട് ഒഴിക്കുന്നു, നേരെ പെട്രോൾ.
ആ ഇതെവിടെ വാങ്ങിയാ കിട്ടും?
അത് അവിടെ തന്നെ കിട്ടും, അതിന്റെ മേളിൽ തന്നെ.
എടാ ഇന്ന് ടർഫ് ഓപ്ഷൻ ഉണ്ടോടാ?
ഉണ്ട് ഉണ്ട്, 10:30.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
എത്ര മണിക്ക്? 10:30-ക്കോ? ആരും എന്തോന്ന് പറയാൻ മന്ദാരം എന്തി?
പത്തരക്ക് പത്തരക്ക്.
ഞാൻ വിളിച്ചേര്, ഞാൻ തന്നെ കുറവുണ്ട മുന്നേ വിളിച്ചേരും, അന്നെ കേട്ടിട്ടുണ്ടായിരുന്നു. 10:30 തൊട്ട് 11:30 വരെ.
ആ ഇപ്പം വരെ.
എടാ പോണ്ടേ അപ്പോ?
ആ ലീഡറിനോ കോ ലീഡറിനോ മാത്രമേ പോകാൻ പറ്റത്തുള്ളൂ.
എടാ ഇത് എവിടെ നടക്കുന്നേ?
അണ്ണ മിസ്റ്റർ വിളിച്ചു നോക്ക്.
അത് എവിടെയോ ആ മറ്റേ യെല്ലോ പേജിലിട്ടേക്ക് മിസ്റ്റർ എക്സ് കോൾ.
ആ
എടാ ഒന്ന് ഇട്ട്, ആരെങ്കിലും ഒന്ന് ഇട്ട്, എന്റെ നമ്പർ ഇട്ട് 3333 ഒന്ന് വിളിക്കാൻ പറഞ്ഞേ. ഞാൻ
ഒരു ക്യാനോടെ മേടിച്ചാണ്, ഒരു ക്യാനോടെ മേടിച്ചാണ്, അവിടെ പോയി ഒരു ക്യാനോടെ മേടിച്ചാണ്.
ബാറ്ററി നിന്റെ അച്ഛൻ വിൽക്കണം ഇവിടെ.
അണ്ണാ ഒരു ക്യാനോടെ മേടിച്ച. എനിക്കത് ക്യാൻ നിറയുമെന്ന് തോന്നുന്നു കേട്ടോ. വന്നേ അണ്ണ വന്നേ, 10 ലക്ഷം രൂപ
ക്യാനില്
കേറല്ലേ ഇതേ
എടാ ക്യാൻ എങ്ങനെയാടാ മേടിക്കണേ?
അണ്ണാ.
അണ്ണൻ ഇത്ര നാളെ ക്യാൻ മേടിക്കാൻ അറിഞ്ഞൂടാ.
ഞാനിതൊന്നും മേടിച്ചിട്ടില്ലടാ, എനിക്കിതിന്റെ ഒന്നും ആവശ്യം വന്നിട്ടില്ല ഇവിടെ.
ജക്കുമ്പത്തേക്ക് ഗ്യാസ് ഊറ്റി വരത്തില്ലേ, അതിന് മേളിൽ കിട്ടും ഒരു സാധനം ക്യാൻ്റെ പടം.
ആ കണ്ട് കണ്ട്
ഇത് കേറിക്കേ.
ഇത് മേടിക്കുമ്പോ തന്നെ ഫുള്ളായിരിക്കുമോ അതോ നമ്മൾ നിറക്കണോ ഇനി?
ഇത് അതും മേടിക്കാൻ ഫുള്ളായിരിക്കും. ഇത് തീർന്നു ഞാൻ നിറയ്ക്കണം, ഇത് തീർന്നാ നിറയ്ക്കണം.
ആണല്ലേ?
എന്നാ 10 ലക്ഷം രൂപയാണ് ഇവിടെ ക്യാനിന്.
10 ലക്ഷമോ?
ഓ, ഈ വണ്ടി ഫുൾ ടാങ്ക് അടിക്കാൻ 2 ലക്ഷം രൂപയുള്ളു. അതാണ്.
ചാനല് പറയണ 5 വർഷത്തിന്റെ കണക്ക് പറയണത്. പിന്നെ ഞാൻ 5 വർഷം ക്യാമ്പ് മേടിക്കാൻ നടക്കുമല്ലായിരുന്നോ?
പിന്നെ 5 വർഷമാണ് മറ്റേ ഇവിടെ ഇതിലെ പെട്രോൾ പമ്പില്ലേ ഇരുന്നത്?
എടാ ഇതൊക്കെ നമുക്ക് ചെയ്യാൻ ആൾക്കാരുണ്ട്, അതുകൊണ്ടല്ലേ അറിയാത്തത്, മനസ്സിലായ?
ഓ അണ്ണാ പെട്രോൾ പമ്പ് ഇന്നാണ് കാണുള്ളൂ ആൾക്കാർ ചോദിക്കുന്നത്. അണ്ണാ കൂടുതൽ പെട്രോൾ പമ്പിലായിരുന്നോ ജോലി?
MRC Mac 18 minute മുമ്പ് മിസ് കോള്.
ആ അതെ അതെ അതെ. ആഹാ, കണ്ടോട്ട് സാമാനത്തിൽ കയറി പെതുക്കേക്ക് ഇരുന്ന് കേട്ടാ. സൂചിച്ചോ എത്ര ദൂരം ഓടി സൂചിച്ചോ?
അധികം ദൂരം ഒന്നും ഓടിയില്ല, ജസ്റ്റ് ഇവിടെ വരെ.
ആണല്ലേ? ആ
എന്താണ് കണ്ടാ നിനക്ക്?
അണ്ണൻ നേരത്തെ ചോദിച്ചൊരു ചോദ്യമില്ലേ, ഇതിവിടെ ലോക്കാക്കാതിട്ട് ആരെങ്കിലും എടുത്തോണ്ട് പോകത്തില്ലേ? അതിനുള്ള ഉത്തരമാണ് ഞാനിപ്പോ കാണിച്ചത്.
ഓക്കെ ഓക്കെ.
ഇനിയിപ്പോ ഇതൊക്കെ ക്യാൻ എടുത്ത്
എടാ
ഇലക്ട്രിക് വണ്ടി പെട്രോൾ ഒഴിക്കുന്നു, വേറെ വ്യത്യാസമൊന്നുമില്ല.
ഇത് കാണുന്ന എലോൺ മസ്ക് എന്ത് എന്ത് പുള്ളി ഹാർട്ട് ബ്രേക്ക് ആവും ഇത് കണ്ടു കഴിഞ്ഞാ.
പിന്നെ ഇത് എലോൺ മസ്കിന്റെ വണ്ടിയാ,
സത്യമായിട്ട്
പിന്നെ പുള്ളി ടെസ്ലയല്ലേ ഇത്?
ഇത് ടെസ്ലയാ.
മറ്റേ
ഇതിന്റെ ബാക്കിൽ വാസു എഡിഷൻ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്.
ഇത് ഫ്യൂച്ചറിസ്റ്റിക് ടെസ്ലയാ.
ഇത് നിങ്ങളുടെ വണ്ടിയാണോ?
എന്തോ
ഇത് നിങ്ങളുടെ വണ്ടിയാണോ?
പിന്നെ പുറകിൽ എന്റെ പേര് കണ്ടില്ലേ, Vasu edition.
പിന്നല്ല Vasu edition.
ആ ആ ആ ആ.
Okay bro, കാണാൻ പോയിട്ട് വരാം.
വണ്ടി ഫുൾ ടാങ്കായി.
ഞാനൊരു കാര്യം പറയട്ടെ,
അണ്ണ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, വണ്ടി എങ്ങനെ ഞാൻ കയറിയോ?
പിന്നെ ഞാൻ ക്യാൻവാസ് വെച്ച് നിറച്ച്.
അണ്ണാ ഇത് സംഭവം ഇത് പെട്രോളാണ് ഒഴിച്ചേക്കുന്നത് ഇപ്പൊ ഇലക്ട്രിക് വണ്ടിയില്. അണ്ണ എന്താ പറയുന്നത്
എടാ ടർഫിന്റെ കാര്യം ഒന്ന് ചോദിച്ചടാ, ആരാ എന്തെങ്കിലും പറഞ്ഞവര്?
അണ്ണാ?
എടാ യെല്ലോ പേജ് ഇടണം, യെല്ലോ പേജ് ഇട്ടടാ. ഇവിടെ വാർത്ത ഇട്ടിട്ട് കാര്യമില്ല.
അണ്ണാ കുറച്ച് ദിവസത്തേക്ക് ഇല്ല കേട്ടോ അണ്ണാ, കുറച്ച്
You not no.
ദിവസത്തേക്ക് അണ്ണ ഇല്ല കേട്ടാ.
അതെന്താടാ?
ഇലക്ട്രിക് വണ്ടി കണ്ട് പെട്രോൾ ഒഴിച്ച് ഓടിക്കുക.